ഇതുവഴി കടന്നു വരികയാണ്. ഇതാ മഹാറാലി കട ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികൾ ഒന്നായി, ഒരേ മനസ്സായി, ഒരേ മുദ്രാവാക്യം ഏറ്റെടുത്തുകൊണ്ടുള്ള മഹാറാലി, പടുകൂറ്റൻ റാലി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി ഇതുവഴി കടന്നു വരികയാണ്. ഇതാ മഹാറാലി കടന്നു വരികയാണ്. ബാങ്കിംഗ് മേഖലയിൽ.
നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ആലുവയിൽ ആയിരങ്ങൾ പങ്കെടുത്ത federal bank head office മാർച്ച്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ജീവനക്കാർ ആലുവയിൽ സംഘടിപ്പിച്ച ഹെഡ് ഓഫീസ് മാർച്ച് മാനേജ്മെന്റിന് ശക്തമായ താക്കീതായി. ഓണനാളിൽ ആലുവയിൽ പട്ടിണി സമരം നടത്തിയതിന് പിന്നാലെയാണ് രണ്ടായിരത്തോളം ജീവനക്കാരെ പങ്കെടുപ്പിച്ച് ഇന്ന് ഹെഡ് ഓഫീസ് മാർച്ച് സംഘടിപ്പിച്ചത്. കാലാവധി കഴിഞ്ഞ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം. നേരത്തെ നൽകിയ വാഗ്ദാനങ്ങൾ പാതി പോലും മാനേജ്മെന്റ് നടപ്പിലാക്കിയില്ലെന്നും സമരക്കാർ ആരോപിച്ചു. ബാങ്ക് കവലയിൽ യൂണിയൻ സെൻട്രൽ കമ്മിറ്റി ഓഫീസിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ ടൗൺ ഹാൾ മൈതാനിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഫെഡറൽ ബാങ്കിനെ കുറിച്ച് നമുക്കൊക്കെ വലിയ അഭിപ്രായമാണ്. ഞാനത് തുറന്നു പറയുന്നു. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഫെഡറൽ ബാങ്ക് ഒരു അഭിമാനമാണ്. ഫെഡറൽ ബാങ്കിനുണ്ടായിട്ടുള്ള വളർച്ച അഭൂതപൂർവമാണ്. പറയുന്നു, ഈ വളർച്ച, ഈ പുരോഗതി, ഈ അറ്റാദായത്തിലുണ്ടായ വളർച്ച ഇവിടെ ഇരിക്കുന്ന ജീവനക്കാരുടെ കൂടി സംഭാവനയാണ് എന്ന് നമുക്ക് അഭിമാനമുണ്ട്. അത് തിരിച്ചറിയാൻ അത് തിരിച്ചറിയാൻ അറിയേണ്ടവർ അതറിയുന്നില്ല എന്നതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഒരു ദീർഘകാല ഡിസ് കരാറിന് കാലാവധി കഴിഞ്ഞു രണ്ട് വർഷമായി. രണ്ട് വർഷമായി കാലാവധി കഴിഞ്ഞ ഒരു ദീർഘകാല കരാറിന് എന്തുകൊണ്ടാണ് പുതിയ കരാർ ഉണ്ടാകാത്തത്? പുതിയ കരാർ ഉണ്ടാകാത്തത് ചർച്ചയ്ക്ക് മാനേജ്മെന്റ് വരാൻ വിസമ്മതിക്കുന്നു. ഒരു ചർച്ച നടക്കേണ്ടി വരുമ്പോൾ നിയമപ്രകാരമായി എത്തേണ്ട ആളുകൾ, ചർച്ചയെ പങ്കെടുക്കേണ്ട ആളുകൾ വരാതിരിക്കുന്നത് അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് ചർച്ചയ്ക്ക് വരാതിരിക്കുന്ന മാനേജ്മെന്റിന്റെ നടപടി തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് ഞാൻ കൂടി ഇവിടെ വെച്ച് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
Federal bank employees union president Vishal Thakkar യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ആലുവ നഗരസഭാ chairman M O John, A I T U C നേതാവ് K K Ashraf, I N T U C നേതാവ് V P George, Federal Bank Employees Union General Secretary A R Sujith Raju, banking മേഖലയിലെ വിവിധ യൂണിയൻ നേതാക്കളായ കെ എസ് കൃഷ്ണ, ബി രാംപ്രകാശ് എന്നിവർ സംസാരിച്ചു. News bureau, Aluva.
തകർത്തെറിഞ്ഞു പോയവർ നമുക്ക് മുമ്പേ പോയവർ. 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 തകർത്തെറിഞ്ഞു പോയവർ ധീര രക്തസാക്ഷികൾ. തകർത്തെറിഞ്ഞു പോയവർ ധീര രക്തസാക്ഷികൾ. തകർത്തെറിഞ്ഞു പോയവർ ധീര രക്തസാക്ഷികൾ. തകർത്തെറിഞ്ഞു പോയവർ ധീര രക്തസാക്ഷികൾ. മർദ്ദകന്റെ വർഗമേ, കാപാലികന്റെ വർഗമേ. മർദ്ദകന്റെ വർഗമേ, കാപാലികന്റെ വർഗമേ. മർദ്ദകന്റെ വർഗമേ, കാപാലികന്റെ വർഗമേ. മർദ്ദകന്റെ വർഗമേ, കാപാലികന്റെ വർഗമേ. നിങ്ങളെ തളച്ചിടാൻ മർദ്ദിതന്റെ പടയണി. നിങ്ങളെ തളച്ചിടാൻ
P R Sujith, secretary.
നിങ്ങളെ തളച്ചിടാൻ മർദ്ദിതന്റെ പടയണി.
P R Sujith.
നിങ്ങളെ തളച്ചിടാൻ മർദ്ദിതന്റെ പടയണി.